നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. K S R T C super fast bus ഇടിച്ച് കാൽനട യാത്രക്കാരൻ മരിച്ചു. പാമ്പനാർ മാറാട്ടുകുളം തൻസ്ലാസ് ആണ് മരിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ദിണ്ടിഗൽ കൊട്ടാരക്കര ദേശീയപാതയിൽ പാമ്പനാർ കാത്തലിക് ചർച്ചിന് സമീപം ഇന്ന് രാവിലെ ഒൻപതരയോടെ K S R T C superfast bus നിയന്ത്രണം നഷ്ടപ്പെട്ട് ഇടിക്കുകയായിരുന്നു. ബസ് വരുന്നത് കണ്ട് ഓടിമാറാൻ ശ്രമിച്ച പാമ്പനാർ മാറാട്ടുകുളം തൻസ്ലാസിനെ ഇടിച്ച ശേഷം ബസ് മുൻപോട്ട് നീങ്ങി നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് ലോറിയിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു. തലയ്ക്ക് സാരമായ പരിക്കേറ്റ തൻസ്ലാസിനെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ വെച്ച് മരിക്കുകയായിരുന്നു. കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ K S R T C superfast ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പിക്കപ്പ് ലോറിയിൽ കുഴൽക്കിണർ നിർമ്മിക്കുന്ന ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ബസ് പിക്കപ്പിൽ ഇടിച്ചു നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. റോഡിന്റെ വശത്ത് അഗാധമായ കുഴിയും വാഹനം ഇടിച്ച ഭാഗത്ത് ഇലവൻ കെ വി ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നതിൽ തട്ടാതെയാണ് ബസ് നിന്നത്. അതിനാൽ വൻ അപകടം ഒഴിവായി. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾക്കേവർക്കും കെ ജീസ് ജ്വല്ലറിയുടെ ഈദാശംസകൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.